നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അങ്ങനെ ബോബി ചെമ്മണ്ണൂർ ചട്ടിയിലായി. ജില്ലാ കോടതിയിൽ പോയപ്പോ അവിടെ വീണ്ടും ഈ ജാമ്യാപേക്ഷ മാറ്റിവെച്ചതോടുകൂടി ശനിയും ഞായറും ഒക്കെ അവിടെ തന്നെ, അതായത് കാക്കനാട് ജയിലിൽ തന്നെ കിടക്കേണ്ട അവസ്ഥ. കൊതുകടിയെ കൊണ്ടു കൊണ്ട് കിടക്ക് ബോബി ചെമ്മണ്ണൂരെ. കുറെ കാലമായി ഇങ്ങനെ ആഘോഷമല്ലായിരുന്നു. ആഘോഷം പണക്കൊഴുപ്പിന്റെ പേരിലായിരുന്നെങ്കിൽ അത് താങ്കളെ കൊണ്ട് എത്തിച്ചത് പടുകുഴിയിലേക്കാണ്. കാർന്നോമാർ കുറെ പണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് കരുതി അതിന്റെ പേരിൽ മാന്യമായി പെരുമാറാൻ ആദ്യം പഠിക്കണം. കൊച്ചു പെൺകുട്ടികളെ അടക്കം വളരെ മോശമായ രീതിയിൽ പാതിരാത്രിക്കൊക്കെ വിളിച്ചെഴുയിപ്പിച്ച് നയൻ വൺ സിക്സ് സ്വർണത്തിന്റെ കാര്യമൊക്കെ പറയുന്നത് കേട്ടാൽ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ വളരെ എന്താണ് കേമമാണെന്നാണ് ധാരണ. പക്ഷേ ഇത് കേൾക്കുന്ന ആളുകൾക്ക് നിങ്ങളോട് പുച്ഛമാണ് എന്നുള്ളത് ബോബി ചെമ്മണ്ണൂർ മറന്നു പോകണ്ടായിരുന്നു. എന്തായാലും ഹണി റോസ് എടുത്ത ആ തീരുമാനം വളരെ വലുത് തന്നെയാണ്. നിങ്ങൾ ആ സ്റ്റേജിൽ വെച്ച് ഹണി റോസിനെ ആക്ഷേപിക്കാൻ ശ്രമിച്ചപ്പോൾ അന്ന് അവിടെ വെച്ചവർ മറുപടി പറയായിരുന്നതിന്റെ വളരെ വ്യക്തമായ ഓഡിയോ പോലുമുണ്ട്. അത് വേണമെങ്കിൽ ഒന്ന് കേൾക്കാം.
ആ, അതെനിക്കുണ്ടായ ഒരു ഒരു ബുദ്ധിമുട്ടാണ്. എനിക്ക് തോന്നുന്നു അത് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു വാർത്തയായിട്ട് വന്നിരുന്നു. ആളുകൾക്ക് അറിയാവുന്ന ഒരു വിഷയം തന്നെയാണ്. ഞാനൊരു ചടങ്ങിൽ പങ്കെടുക്കുന്ന സമയത്ത് ഞാൻ ഫേസ് ചെയ്ത ഒരു ആ, ഒരു വിഷയമായിരുന്നു അത്. എനിക്ക് ആ- അത് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നിയ, എനിക്ക് ഫാമിലിക്കൊക്കെ ബുദ്ധിമുട്ട് തോന്നിയ കാര്യം ആ പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഇതിനെ നമ്മൾ കോർഡിനേറ്റ് ചെയ്യുന്ന മാനേജേഴ്സിന്റെ അടുത്ത് ഇത് ഇൻഫോം ചെയ്യണം, അവരെ ഇൻഫോം ചെയ്യണം എന്ന് പറഞ്ഞ് അറിയിക്കുകയും ചെയ്തതാണ്. ഇനി ഇങ്ങനെ ഉണ്ടാവരുത്, എനിക്കത് മാനസികമായി ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കി എന്നുള്ളത്. ഞാനൊരു പത്തിരുപത് വർഷമായിട്ട് സിനിമയിൽ നിൽക്കുന്നുണ്ട്. എനിക്ക് എനിക്ക് തോന്നുന്നു ഒത്തിരി ചടങ്ങുകളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് എനിക്ക് ഇങ്ങനെ ഒരു ഒരാളിൽ നിന്നും ഒരു പെരുമാറ്റം ഉണ്ടാവുന്നതും ഇങ്ങനെ ചില വാക്കുകൾ എനിക്ക് കേൾക്കേണ്ടി വന്നതും. അപ്പൊ അത് ഡെഫിനറ്റ്ലി എന്നെയും എന്റെ ഫാമിലിയും ഭയങ്കരമായിട്ട് ബാധിച്ചു. പിന്നീട് ഇത് നമ്മളത് പറഞ്ഞു കഴിഞ്ഞിട്ടും ആഹ് ഇനി ആ വ്യക്തിയുടെ ആഹ് സ്ഥാപനവുമായി സഹകരിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടും അദ്ദേഹം വീണ്ടും വീണ്ടും നമ്മുടെ പേര് പലയിടത്തും മെൻഷൻ ചെയ്യുകയും വീഡിയോ ക്രിയേറ്റ് ചെയ്യുകയും അല്ലെങ്കിൽ ചാനൽ ഇന്റർവ്യൂ കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വന്നു. ഇത് നമ്മൾ ആ, പറയുന്ന അദ്ദേഹത്തിനെ ഇത് വാൺ ചെയ്തു, ഇൻഫോം ചെയ്തു എന്നുള്ളത് നമ്മൾ മാത്രമല്ലേ അറിയുന്നുള്ളൂ. ഒരു പബ്ലിക് ഒരു റെസ്പോൺസ് ആയിട്ട് നമ്മളത് പറഞ്ഞിട്ടില്ല ഇതുവരെയും. അത് പറഞ്ഞില്ലെങ്കിൽ സമൂഹത്തിനൊരു മോശം മെസ്സേജ് കൊടുക്കും എന്നുള്ളൊരു തോന്നൽ തന്നെയാണ് ഇപ്പം ഒരു പോസ്റ്റായിട്ട് നമ്മൾ ഇടാൻ ഉള്ള റീസൺ. ഇനി ഫ്യൂച്ചറിൽ ഇത് തുടരുന്നു എന്ന് തോന്നിയാൽ ഡെഫിനറ്റ്ലി അതൊരു കേസായിട്ട് തന്നെ നമ്മൾ ഫയൽ ചെയ്യാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്.
അതിനുശേഷം നിങ്ങൾ പിന്നാലെ നടന്ന് ഞാൻ നിങ്ങളുടെ ഉദ്ഘാടനങ്ങൾക്കൊന്നും വരില്ല എന്ന് പറഞ്ഞിട്ട് പോലും പലതവണയായി നിങ്ങൾ അവരെ അധിക്ഷേപിക്കുന്നു പൊതുജന മധ്യത്തിൽ. നിങ്ങൾ അവരെ മാത്രമല്ല, പല പെൺകുട്ടികളെയും നിങ്ങൾ അധിക്ഷേപിച്ച് വശം കെടുത്തുന്ന രീതിയിലേക്ക് വരെ വരുന്നു. ഒരു പാവപ്പെട്ട തട്ടുകച്ചവടക്കാരന്റെ പഴംപൊരിയുടെ കാര്യം വരെ പറഞ്ഞേക്ക് എല്ലാവർക്കും അറിയാം, അതൊക്കെ പോട്ട് പിന്നെ. പക്ഷേ ഇതിനെല്ലാത്തിനും ഒരു മറുപടി കിട്ടി. ഇനി കോടതിയിൽ ബി രാമൻപിള്ളയാണല്ലോ വക്കീൽ. നടി ആക്രമിക്കപ്പെട്ട കേസിലും രാമൻപിള്ളയായിരുന്നു പ്രതിഭാഗത്തിന്റെ വക്കീൽ. കാരണം കോടികൾ കൊടുക്കാനുണ്ടെങ്കിൽ ഏത് വലിയ കേമത്തരമുള്ള വക്കീലന്മാരെയും നിങ്ങൾക്ക് കൊണ്ടുവരാം, കോടതിയിൽ ഹാജരാക്കാം. അപ്പോ പറയുന്ന കള്ളങ്ങളൊക്കെ കോടതി വിശ്വസിക്കും എന്നാണ് കരുതുന്നെങ്കിൽ അത് തെറ്റി. തെളിവുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. കോടതിയിൽ നടന്ന പരാമർശങ്ങൾ ബോബി ചെമ്മണ്ണൂർ എല്ലാം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. പൊതുജനങ്ങളൂടി ഒന്ന് അറിഞ്ഞാൽ നന്നായിരിക്കും. കാരണം ഓപ്പൺ കോടതി കോർട്ടായ കാരണം ഓപ്പൺ കോർട്ടായതുകൊണ്ട് അവിടെ എല്ലാം കാണാനും കേൾക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. അതിൽ പറഞ്ഞിരുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. പ്രോസിക്യൂഷൻ പറഞ്ഞത് ബോബി ചെമ്മണ്ണൂർ നടിക്കെതിരെ അശ്ലീല പരാമർശം നടത്തി. അപ്പൊ പ്രതിഭാഗം പറയുന്നു ബോബി ചെമ്മണ്ണൂർ അശ്ലീല പരാമർശങ്ങൾ നടത്തിയിട്ടില്ല. ആ നടത്തിയുള്ള തെളിവുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയെ നിറഞ്ഞു കിടക്കുന്നത്. പിന്നെയും പ്രോസിക്യൂഷൻ പറയുന്നു ആയിരക്കണക്കിന് ജനങ്ങൾക്ക് മുന്നിൽ നടിയെ അപമാനിച്ചു. അപ്പോ പ്രതിഭാഗം പറയുന്നു, അതായത് രാമൻപിള്ള പറയുന്നു, ഉദ്ഘാടന ചടങ്ങിൽ നടിയുടെ ശരീരത്തിൽ സ്പർശിച്ചിട്ടില്ല. അത് സ്പർശിക്കുന്നതും അവരെ തിരിച്ചു നിർത്തുന്നതും അവരെ ആക്ഷേപിക്കുന്നതുമൊക്കെയുള്ള വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ സുലഭമാണ്. അനുവാദമില്ലാതെ ശരീ ശരീരത്തിൽ സ്പർശിച്ചു എന്ന് പറഞ്ഞത് പ്രോസിക്യൂഷൻ വീണ്ടും. അപ്പോ പ്രതിഭാഗം പറയുന്നു ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞിട്ടും ഇരുവരും സൗഹൃദത്തിൽ. അങ്ങനെ തന്നെയാണല്ലോ നടി ആക്രമിക്കപ്പെട്ട കേസിലും പറഞ്ഞത്. ജാമ്യം നൽകിയാൽ പ്രതി ഒളിവിൽ പോകുമെന്ന് പ്രോസിക്യൂഷൻ പറയുമ്പോൾ ബോബി നിരവധി പേർക്ക് ജോലി നൽകുന്നു എന്നാണ് പറയുന്നത്. എന്ത് ജോലി, ഏത് രീതിയിലാണ്? അത് സ്വർണ്ണക്കടയിലാണോ, തേയില വിൽക്കുന്നതിനാണോ, അതോ സ്വർണത്തിന്റെ പിരിവെടുക്കുന്നതിനാണോ, അതോ ആയിരം കോടിയോളം രൂപ പിരിച്ചു എന്നൊരു കേസ് ഇപ്പൊ വരുന്നു, ഇതിനകത്താണോ എന്നുള്ളത് തെളിയേണ്ടിയിരിക്കുന്നു. സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമം നട ശ്രമം നടത്തും എന്ന് പ്രോസിക്യൂഷൻ പറയുമ്പോൾ നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചയാളാണ് ബോബി ചെമ്മണ്ണൂരെന്നും ജാമ്യം അനുവദിക്കണമെന്നുമാണ് പറയുന്നത്. അപ്പോ ബോബി ചെമ്മണ്ണൂരിന് പുരസ്കാരങ്ങൾ ഒരുപാട് ലഭിച്ചിരിക്കുന്നത് കൊണ്ട് ജാമ്യം കൊടുക്കണം. കാരണം പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയ ആളാണ്. എന്ത് പുരസ്കാരങ്ങളാണോ ആവോ. ഇപ്പോ പുരസ്കാരങ്ങളുടെ കാലമാണല്ലോ. ബുക്കിലും മൂലയിലും എല്ലാം പുരസ്കാരങ്ങളാണ്. അവാർഡ് നൈറ്റുകളുടെ ബഹളമാണ്. ഓരോ ദിവസവും ഓരോരുത്തരെ ആദരിക്കലും അവാർഡ് കൊടുക്കലും ഒക്കെയാണ് നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ചാനലുകളായ ചാനലുകളിൽ മുഴുവൻ ഇത് തന്നെ, ആദരിക്കലും അതേപോലെ തന്നെ അവാർഡ് കൊടുക്കലുമാണ്.
അങ്ങനെ ബോബിക്ക് ഒരുപാട് ഒരുപാട് ആദരവും അവാർഡുകളും ഒക്കെ കിട്ടിയിട്ടുണ്ട്. ചാരിറ്റിയും നടത്തുന്നു എന്നാണ് പറയുന്നത്. ഈ ചാരിറ്റി എന്ന് പറയുന്നത് പോകുന്ന പോക്കിൽ ആർക്കെങ്കിലും ഒരു വണ്ടിക്കൂലി കൊടുക്കുന്നതാണോ ചാരിറ്റി? ബോബി ചെമ്മണ്ണൂർ ചെയ്തുകൊണ്ടിരുന്നത് ഈ ചാരിറ്റിയുടെ പേരിൽ നടത്തിയത് ശുദ്ധ തട്ടിപ്പാണെന്ന് ആളുകൾ എല്ലാവരും പറയുന്നു. കാരണം ചാരിറ്റി എന്ന് പറയുന്നത് അതൊരു എന്താണ്, ഇടത് കൈ കൊടുക്കുന്നത് വലത് കൈ അറിയരുത്, അല്ലെങ്കിൽ വലത് കൈ കൊണ്ട് കൊടുക്കുന്നത് ഇടത് കൈ അറിയരുത് എന്നൊക്കെയാണ് പഴമക്കാർ പറയുന്നത്. പക്ഷെ ഇതല്ല, പിച്ചക്കാശ് പോലെ കാശ് കൊടുത്താലും ശരി ലോകമാകെ അറിയണം. അതറിയാൻ നമ്മുടെ കൂടെയുള്ള ആ ടീമിനെ വെച്ച്, ഒരു ഊള ടീമിനെയൊക്കെ കൂടെ കൊണ്ട് നടപ്പുണ്ടല്ലോ എപ്പോഴും, ആ ടീമിനെ വെച്ച് ലോകം മുഴുവൻ അറിയിക്കാൻ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ അത് ഫ്ലറിഷ് ചെയ്തുകൊണ്ടേയിരിക്കും. അതെന്താണെങ്കിലും ശരി, സ്ത്രീകളെ അപമാനിച്ചാലും ശരി, ഇതൊക്കെയാണെങ്കിലും ശരി, ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ബോബി ചെമ്മണ്ണൂരിന് ഇപ്പൊ ഏറ്റവും അവസാനം ഒരു പണിയൊക്കെ നടത്തി നോക്കി. കോടതിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒന്ന് കുഴഞ്ഞു വീണ് നോക്കി. കാരണം ഒന്ന് കുഴഞ്ഞു വീണ് കഴിഞ്ഞാൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യും. അഡ്മിറ്റ് ചെയ്താൽ വെള്ളി ശനി ഞായറും അങ്ങനെ അങ്ങ് പോകാം, തിങ്കളാഴ്ച ജാമ്യത്തിന് വേണ്ടി വീണ്ടും ശ്രമിക്കാം എന്നൊക്കെയാണ് ധരിച്ചത്. പക്ഷെ അത് ഫലവത്തായില്ല.